ഹായ്. അപ്പൊ എന്താ പരിപാടി അറിയോ? ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെയാണ്.
ചോറുന്നോ?
ചോറ് തിന്നുക, നല്ല നെയ്ച്ചോറും ബീഫ് വരട്ടിയതുണ്ട്, പിന്നെ പപ്പടം പൊരിച്ചതുണ്ട്, അച്ചാറുണ്ട്, തൈരുണ്ട്, അച്ചാറുണ്ട്, തൈരുണ്ട്, പിന്നെ ബീഫ് ചില്ലിയുണ്ട്. അതിൻ്റെയൊക്കെ പുറമെ നല്ല ഒന്നാം നമ്പർ മത്തി പൊരിച്ചതുണ്ട്. മത്തിന്റെ സീസണാണെന്ന് തോന്നുന്നിട്ടോ, എനിക്ക് കറക്റ്റ് അറിയൂല. ഏതായാലും നല്ല മത്തിയാണ്. മത്തിക്ക് ഭയങ്കര റേറ്റാ മക്കളെ, 240 ഉറുപ്പ്യ മത്തിന്റെ വില കിലോ. ഒന്നും നോക്കിയില്ല, കുറച്ച് മത്തി ഇങ്ങോട്ട് വാങ്ങി. അപ്പൊ ചോറ് തിന്നാട്ടെ, ചോറ് തിന്നാനുള്ള പരിപാടിയില്ല. ബാവേ അച്ചാറിന് പോരായിണ്ട്. ഏടാള്ള അച്ചാറ്?
ഫ്രിഡ്ജിന്റെ മുകളില് അച്ചാറുണ്ട്. സ്പൂൺ എടുക്കണേ, അച്ചാറും സ്പൂണും.
ആ
അത് നോക്കിയതാ പോതാ.
നോക്കി, നല്ല അച്ചാറുണ്ട്, നല്ല അടിച്ചമ്പളി അച്ചാറാട്ടോ.
എന്റെ വെറൈറ്റി വെറൈറ്റി.
ഇവിടെ ഒരാള് നെയ്ച്ചോറും മത്തി പൊരിച്ചു. ബീഫ് ഒക്കെ പറ്റൂല, ഓള് ബീഫ് കൂട്ടൂല. അപ്പൊ ബീഫ് കിട്ടിയാലായി ഞാൻ തന്നെ കം കം കം.
Come come come.
ഇപ്പൊ നിങ്ങൾക്ക് കാണിച്ചരാ മക്കളെ എന്തൊക്കെയാണുള്ളതെന്ന്. ഇതാ നെയ്ച്ചോറ്, നല്ല അടിപൊളി നെയ്ച്ചോറുണ്ട്. പിന്നെ ബീഫ് വരട്ടിയത്, കുറച്ച് നീരോട് കൂടി വരട്ടിയെടുത്തതാണ്. പിന്നെ ബീഫ് ചില്ലി ഉണ്ട്, നല്ല അടിപൊളി അച്ചാറുണ്ട്, പപ്പടമുണ്ട്, പിന്നെ നമ്മളെ തൈരുണ്ട്, പിന്നെ ഒരു കുപ്പി മൗണ്ടൻ ഡ്യൂ ഉണ്ട്. ഇതെൻ്റെ സ്പെഷ്യലാട്ടോ, മൗണ്ടൻ ഡ്യൂ എൻ്റെ സ്പെഷ്യലാണ്. പിന്നെ നമ്മളെ നല്ല റേറ്റ്, ഇപ്പോൾ നല്ല റേറ്റാണ് മത്തിക്ക്. നല്ല ഒന്നാം നമ്പർ മത്തിയുണ്ട്, മത്തി പൊരിച്ചത്. പോള് ബീഫ് കൂട്ടാത്തത് കൊണ്ട് മത്തി പൊരിച്ചതും നെയ്ച്ചോറും തൈരുമാണ് ഇന്നത്തെ ഭക്ഷണം ഉള്ളത്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്.
ഞാൻ തിന്നാൻ തുടങ്ങി.
മുപ്പത്തിയാറ് തീറ്റി തുടങ്ങിയിട്ടുണ്ട്. കാരണം മുപ്പത്തിക്ക് നല്ല വിശപ്പുണ്ട്.
നല്ല വിശപ്പുണ്ട്.
നല്ല വിശക്കുന്നതിനെ കൊണ്ട് ഓള് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ചോറ് സുഖമായി നിർത്താൻ തുടങ്ങി.
നമ്മളെ ബീഫ് ഫ്രൈ, വാവ്, നല്ല കുരുമുളകിട്ട് ഫ്രൈ ആക്കിയതാണ്. എന്തില്ലടി,
കുക്കറിലെടുത്തതാണ്.
എന്തുക്കോ
എന്താ ഉപ്പ് പോരാണ്ടോ?
സൂപ്പറാ.
പിന്നെ നോക്കിയത്.
അപ്പളേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് നാളെ മറ്റൊരു വീഡിയോ പോയിട്ട് കാണാം. ഇന്നത്തെ സ്പെഷ്യലൊക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യുക, കമൻ്റ് അടിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.